സദ്യകളിൽ കേമം തിരുവനന്തപുരത്തിന്റെ സദ്യയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും കാണില്ല. ഇവിടുത്തെ സദ്യ വ്യത്യസ്തമാവുന്നത് രുചിയിലും തനിമയിലും മാത്രമല്ല, വിളമ്പുന്നതിനും കഴിക്കുന്നതിനും ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. ആ ചിട്ടകൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. വാഴയിലയുടെ തുമ്പ് കഴിക്കുന്ന ആളുടെ ഇടതുവശത്തിട്ട് അവിടെ പഴവും ശർക്കര വരട്ടിയും ഒക്കെ വിളമ്പും. വലതുവശത്തകത്ത് മധുര പലഹാരങ്ങളും വിളമ്പും. ഇടതുവശത്ത് നിന്ന് ഇഞ്ചി, നാരങ്ങ, മാങ്ങ, നെല്ലിക്ക അച്ചാറുകളും ബീട്രൂട്ട് കിച്ചടി, കിച്ചടി, മധുരക്കറികൾ എന്നിവയും വിളമ്പും. ഇതിന് താഴെ ഉള്ളിലായിട്ട് മറ്റു കൂട്ടുകറികളും അവിയലും തോരനും ഒക്കെ വിളമ്പും. വിളമ്പുന്നതിന്റെ ആദ്യ പടികൾ ഇവിടെ കഴിഞ്ഞു. കഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ കാവറുത്തതും ഉണ്ണിയപ്പവും അടക്കം മധുരക്കറികൾ ആദ്യം കഴിക്കണം. ആദ്യത്തെ തവണ ചോറിട്ടാൽ പരിപ്പും നെയ്യും പപ്പടവും പൊട്ടിച്ച് തോരനും അവിയലും അടക്കമുള്ള കൂട്ടുകറികളും ചേർത്ത് കഴിക്കണം. രണ്ടാമത്തെ തവണ ചോറിട്ടാൽ സാമ്പാറിനൊപ്പം പച്ചടിയും കിച്ചടിയും മറ്റു കറികളും ചേർത്ത് കഴിക്കാം. ശേഷം പായസങ്ങളിൽ ആദ്യം വരുന്ന അടപ്രഥമനൊപ്പം പഴവും പപ്പടവും പൊട്ടിച്ചു കഴിക്കാം. പിന്നീട് വന്നത് ഡേറ്റ്സ് പായസമായിരുന്നു. പായസം കഴിഞ്ഞിട്ട് ഇഞ്ചിയോ നാരങ്ങയോ കഴിക്കുന്നത് നന്നായിരിക്കും. ശേഷം തിരുവനന്തപുരത്തിന്റെ സ്വന്തം ബോളിയും അമ്പലപ്പുഴ പാൽപ്പായസവും കൂടി ആകുമ്പോൾ കുശാലായി. അടുത്ത തവണ ചോറിട്ട് പുളിശ്ശേരിയുടെയും രസത്തിന്റെയും ഒപ്പമാണ് അച്ചാറുകൾ മിക്കതും കൂട്ടേണ്ടത്. അവസാനമായിട്ട് നല്ല മോര് കഴിച്ച് നമ്മുടെ ബോഡിയുടെ പി എച്ച് ലെവൽ ഒന്ന് നോർമൽ ആക്കിയിട്ട് ഇലയുടെ തുമ്പ് നമ്മുടെ വശത്തേക്ക് മടക്കിയാൽ സദ്യ കേമമായെന്നർത്ഥം.